കരിമിഴി കുരുവിയെ കണ്ടില്ല, നീ ചെറുമണി ചിലമ്പൊലി കേട്ടില്ല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല. കാവിൽ വന്നില്ല, പൂരം കണ്ടില്ല, മായക്കൈകൊട്ടും നിൻ മേളവും കേട്ടില്ല. കരിമിഴി കുരുവിയെ കണ്ടില്ല, നീ ചെറുമണി ചിലമ്പൊലി കേട്ടില്ല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല. കാവിൽ വന്നില്ലാരാ പൂരം കണ്ടില്ല, മായക്കൈകൊട്ടും നിൻ മേളവും കേട്ടില്ല. ആനച്ചന്തം പൊന്നാമ്പൽ ചമയം നിന്മാറാമറുകിൽ തൊട്ടില്ല. നീലക്കാവിൽ എന്നിത്യം വയ്ക്കും നീ മാറാമറുകിൽ തൊട്ടില്ല. കളർപ്പുരക്കോണിലല്ലേ നെയ് വിളിച്ചില്ല, കനകക്കോണിലല്ലേ കാത്തു നിന്നില്ല. പാട്ടൊന്നും പാടിയില്ല, പാൽ തുള്ളി പെയ്തില്ല. പാട്ടൊന്നും പാടിയില്ല, പാൽ തുള്ളി പെയ്തില്ല. നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല.